എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം 2025 ആഘോഷിച്ചു. MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികൾ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു വളരേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഫുൾ എ+ കിട്ടിയതുകൊണ്ട് മാത്രം കുട്ടികൾ മികച്ചതാവണമെന്നില്ല, പ്രതിസന്ധികളിൽ തളരാതെ അതിജീവിക്കാൻ പഠിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
Guard of Honor Party, general salute, salute.
പ്രിയമുള്ളവരെ.
ഒരു വ്യക്തിയുടെ വികാസത്തിൽ വിദ്യാഭ്യാസം വലിയ പങ്കുണ്ട്. അത് നമ്മുടെ സമൂഹത്തിന് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. ഏതൊരു സമൂഹം എടുത്ത് പരിശോധിക്കുമ്പോൾ ആ സമൂഹത്തിന് ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ് ആ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനം. ഓരോ ഘട്ടം എടുത്ത് പരിശോധിക്കാൻ ഞാൻ വിശദാംശത്തേക്ക് പോകുന്നില്ല. ടീച്ചർമാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ലേ? മനുഷ്യന്റെ ഉത്ഭവം തൊട്ട് വളർച്ച അങ്ങനെ വന്നല്ലോ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ. അന്ന് മഹാഭൂരിപക്ഷത്തിന് വിദ്യാഭ്യാസ വർഗം ഉണ്ടായിരുന്നില്ലല്ലേ? ഒരു ന്യൂനപക്ഷത്തിന് മാത്രമാണ് വിദ്യാഭ്യാസം. ന്യൂനപക്ഷം മീൻസ് സമൂഹത്തിലെ ന്യൂനപക്ഷം, വേറെ തെറ്റിദ്ധരിക്കരുത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ലിസി പി ജോസഫ്, പ്രധാന അധ്യാപിക രേഖ റാണി, PTA president C Venu, SMC chairman K Kaladharan, MPTA president Sindhu, PTA vice president Pankajakshan തുടങ്ങിയവർ സംസാരിച്ചു. SLC, +2, LSS, USS പരീക്ഷകളിലും കലാകായിക രംഗങ്ങളിലും ഉന്നത വിജയം നേടിയ പ്രതിഭകളെ അനുമോദിച്ചു. UTV news, Palakkad.